Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മാവിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. മാവിലയുടെ സത്ത് ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പിന്റെ വിഘടനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. വെറും വയറ്റിൽ മാവില വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. മാവിലയ്ക്ക് സെഡേറ്റീവ് ഗുണങ്ങളുണ്ട്. ഇത് നാഡീ സംവിധാനത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. മാവില വെള്ളം കുടിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശ്വസനാരോഗ്യത്തിന് ശ്വസന പ്രശ്നങ്ങളായ ആസ്മ, ബ്രോങ്കൈറ്റിസ്, ചുമ ഇവ അകറ്റാൻ മാവില മികച്ചതാണ്. മാവിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് തൊണ്ടയിലെ അണുബാധകൾ അകറ്റാൻ സഹായിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മാവില സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ചുളിവുകളും വരകളും അകറ്റാൻ സഹായിക്കും. മാവില അരച്ച പേസ്റ്റ് തേക്കുന്നത് പൊള്ളൽ, മുഖക്കുരു, ചർമ്മത്തിലെ മറ്റ് അസ്വസ്ഥതകൾ എന്നിവ അകറ്റാൻ നല്ലതാണ്. തലമുടി വളരാൻ സഹായിക്കുന്നു. ഓരോ രോമകൂപങ്ങളെയും ശക്തിപ്പെടുത്തി മുടികൊഴിച്ചിൽ തടയാൻ പോഷകങ്ങളാൽ സമ്പന്നമായ മാവില സഹായിക്കുന്നു. മാവിലയിട്ട് തിളപ്പിച്ച വെള്ളം തലയോട്ടിൽ പുരട്ടുന്നത് താരൻ അകറ്റാനും തലമുടിയുടെ വരൾച്ച അകറ്റാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മാവിലയിൽ വൈറ്റമിൻ സി, ഫ്ലവനോയിഡുകൾ, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അണുബാധകളിൽ നിന്ന് സംരക്ഷണമേകുന്നതോടൊപ്പം എളുപ്പത്തിൽ സുഖം പ്രാപിക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ മാവില ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇവ രക്തക്കുഴലുകളെ ശക്തിപ്പെടുത്തുകയും രക്താതിസമ്മർദ്ദത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് മാവിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഉദരാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഉദര പ്രശ്നങ്ങളായ അസിഡിറ്റി, ദഹനക്കേട്, ബ്ലോട്ടിംഗ് തുടങ്ങിയവ അകറ്റുന്നു. മലബന്ധം തടയുന്നതിനും മാവില കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുന്നു. മാവിലയിൽ ടാനിനുകളും ആന്തോസയാനിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. മാവില വെള്ളം കുടിക്കുന്നത് ഇൻസുലിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മാവിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മാവിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.